Health ടിപ്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നാം ഇവിടെ പറയുവാൻ പോകുന്നത് പച്ചക്കറികളിൽ നിന്നും പഴങ്ങളിൽ നിന്നും കീടനാശിനികൾ അഥവാ പെസ്റ്റിസൈഡ്സ് എങ്ങനെ ഒരു പരിധിവരെ നീക്കം ചെയ്യാം എന്നാണ്. നമുക്കെല്ലാം അറിയാം, ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായ 95% പച്ചക്കറികളും പഴങ്ങളും കീടനാശിനികളിൽ പൊതിഞ്ഞാണ് വരുന്നത്. മലയാളികളുടെ വൈറ്റ് കോളർ ജോബിനോടുള്ള അമിതമായ താല്പര്യവും കൃഷിപ്പണിയോടുള്ള വിമുഖതയുമാണ് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്ഷ്യവസ്തുക്കളെ അമിതമായി ആശ്രയിക്കേണ്ട സ്ഥിതി വരുത്തിവെച്ചത്. മലയാളികളുടെ വളർന്നു വരുന്ന ഫ്ലാറ്റ് സംസ്കാരവും ഇതിനുള്ള മറ്റൊരു കാരണമാണ്. തമിഴ്നാട്ടിലും ആന്ധ്രയിലുമുള്ള കൃഷിക്കാർ അവരുടെ സ്വകാര്യ ആവശ്യത്തിനായി പ്രത്യേകം കീടനാശിനികൾ ഉപയോഗിക്കാതെ കൃഷിയിറക്കുന്നു എന്ന കാര്യം നമ്മളിൽ പലർക്കും അറിയില്ല. പല വിദേശ രാജ്യങ്ങളിലും നിരോധിച്ച മാരകമായ കീടനാശിനികൾ പലതും ഇന്ത്യയിൽ ഇപ്പോഴും പ്രചാരത്തിലുണ്ട്. വിദ്യാസമ്പന്നർ എന്ന് പലപ്പോഴും അഹങ്കരിക്കുന്ന നമുക്ക് ഇത് മനസ്സിലാക്കുവാൻ പലപ്പോഴും വൈകുന്നു. ഇതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കുതിച്ചുയരുന്ന ക്യാൻസർ രോഗികളുടെ എണ്ണത്തിനുള്ള മുഖ്യ കാരണം. മലയാളികൾക്ക് അടുക്കളയിൽ നിന്ന് ഒഴിച്ചുകൂടാനാവാത്ത കറിവേപ്പിലയും മട്ട അരിയും പാവയ്ക്കയും പയറും പോലും കീടനാശിനികളിൽ നിന്ന് മുക്തമല്ല എന്നറിയുക. എന്തു തന്നെയായാലും നമുക്ക് ഭക്ഷ്യസാധനങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാതിരിക്കുക സാധ്യമല്ല. ചുരുക്കം ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കീടനാശിനികൾ മൂലമുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. അത് എന്തെല്ലാമാണ് എന്ന് നോക്കാം. പല പഠനങ്ങളും തെളിയിക്കുന്നത് പച്ചക്കറികളിലും പഴങ്ങളിലുമുള്ള 75% മുതൽ 85% വരെ കീടനാശിനികളും ശുദ്ധമായ പച്ചവെള്ളത്തിൽ വൃത്തിയായി കഴുകുന്നതിലൂടെ നീക്കം ചെയ്യപ്പെടുന്നു എന്നാണ്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. പാചകം ചെയ്യുന്നതിന് അരമണിക്കൂർ മുൻപെങ്കിലും പച്ചക്കറികളും ഫ്രൂട്ട്സും തണുത്ത വെള്ളത്തിൽ ഒരു പാനിൽ മുക്കി വയ്ക്കുക. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞ് വാട്ടർ ടാപ്പിന് ചുവട്ടിൽ വെച്ച് ഒഴുകുന്ന വെള്ളത്തിൽ ഓരോ പീസും വെവ്വേറെയായി കഴുകുക. 3-4 തവണയെങ്കിലും ഇത് ആവർത്തിക്കുക. ലീഫി വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഇലവർഗ്ഗങ്ങൾ വൃത്തിയാക്കുമ്പോൾ ഓരോ ഇലയും നിവർത്തി പ്രത്യേകം കഴുകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പച്ചക്കറികൾ വൃത്തിയാക്കുന്നതിനുള്ള മറ്റൊരു മാർഗമാണ് ഇളം ചൂടുവെള്ളത്തിൽ 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിക്കുന്നതിന് 15 മിനിറ്റ് മുൻപെങ്കിലും മുക്കി വയ്ക്കുക. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ മുൻപ് പറഞ്ഞ പോലെ വൃത്തിയായി കഴുകി ഉപയോഗിക്കുകയോ പാകം ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. വിനാഗിർ ചേർത്ത മിശ്രിതവും മറ്റൊരു മാർഗമാണ്. ഇതിനായി ഒരു പാത്രത്തിൽ 4 കപ്പ് വെള്ളവും 4 ടേബിൾ സ്പൂൺ വിനാഗിരിയും യോജിപ്പിച്ച് പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിക്കുന്നതിന് 15 മിനിറ്റ് മുൻപെങ്കിലും മുക്കി വയ്ക്കുക. അതിനുശേഷം തണുത്ത ശുദ്ധമായ വെള്ളത്തിൽ വൃത്തിയായി കഴുകി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിനാഗിരിക്ക് പകരമായി ചെറുനാരങ്ങാ നീരും ഉപയോഗിക്കാവുന്നതാണ്.
ചെറുനാരങ്ങാ നീരിനും കീടനാശിനികളെ അകറ്റുവാനുള്ള പ്രത്യേക കഴിവുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ടർമറിക് പൗഡർ ഒരു നല്ല പരിഹാര മാർഗമാണ്. ഇതിനായി 4 ലിറ്റർ വെള്ളത്തിൽ 3 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി യോജിപ്പിച്ച് പച്ചക്കറികൾ ഉപയോഗിക്കുന്നതിന് 30 മിനിറ്റ് മുമ്പ് മുക്കി വയ്ക്കുക. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ വൃത്തിയായി 3 മുതൽ 4 തവണ വരെ കഴുകി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പാവയ്ക്കയും മറ്റ് പ്രതലം സമമല്ലാത്ത പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിക്കുമ്പോൾ വൃത്തിയാക്കുന്നതിനായി ഒരു സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലൂടെ നമ്മുടെ വിരലുകൾക്ക് എത്തിച്ചേരാൻ സാധിക്കാത്ത സ്ഥലങ്ങളും വൃത്തിയാക്കുവാൻ സാധിക്കുന്നു. അതുപോലെ പച്ചക്കറികളിലെ കീടനാശിനി അകറ്റുവാനുള്ള മറ്റൊരു ഉത്തമ മാർഗമാണ് പുളി ചേർത്ത വെള്ളത്തിൽ പച്ചക്കറികൾ കഴുകിയെടുക്കുക എന്നത്. വളരെയധികം കീടനാശിനികൾ അടങ്ങിയ കറിവേപ്പിലയും പച്ചമുളകും വൃത്തിയാക്കുന്നതിന് പുളി ചേർത്ത വെള്ളം അത്യുത്തമമാണ്. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി ഈർപ്പം കളഞ്ഞ് പിന്നീടത്തെ ഉപയോഗത്തിനായി സൂക്ഷിക്കാവുന്നതുമാണ്. അതുപോലെ തൊലി കളയുവാൻ പറ്റുന്ന ഏതുതരം ഉൽപ്പന്നങ്ങളും അങ്ങനെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊക്കെയാണെങ്കിലും ജൈവ പച്ചക്കറികൾ അഥവാ ഓർഗാനിക് പച്ചക്കറികളും പഴങ്ങളും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ വിശ്വസിക്കുവാൻ പറ്റുന്ന ഇത്തരം സ്ഥലങ്ങളെ കഴിവതും ആശ്രയിക്കുക. അതോടൊപ്പം തന്നെ സ്വന്തം വീട്ടുവളപ്പിൽ സ്വന്തം ആവശ്യങ്ങൾക്കായുള്ള പച്ചക്കറികൾ സ്വയം നട്ടുവളർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുള്ള സ്ഥലപരിമിതികളുള്ളവർക്ക് ടെറസും ബാൽക്കണിയും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കുടുംബത്തിനും കുട്ടികൾക്കും കീടനാശിനികൾ അടിക്കാത്ത വിഭവങ്ങൾ നൽകി ആരോഗ്യകരമായ ഒരു നല്ല നാളേക്കായി ശ്രമിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching this video.